കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഏവർക്കും ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന മഹനീയ സാന്നിധ്യമായ തങ്ങൾക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ ഹാർദവുമായ സുസ്വാഗതം. ഇവിടെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരിക്കുന്നതായിട്ടുള്ളൊരു വിഷയമുണ്ട്, പ്രഹ്ലാദ സ്തുതി. നമ്മൾ പല വട്ടവും നമ്മൾ കേട്ടിട്ടുണ്ട് പ്രഹ്ലാദ സ്തുതി. നരസിംഹ മൂർത്തിയുടെ നരസിംഹത്തെ നമ്മൾ കൂടുതൽ ഉപാസിക്കാൻ പാടില്ല. കൂടുതൽ ഉപാസിച്ചു കഴിഞ്ഞാൽ അതുപോലെ ശക്തി വൈഭവങ്ങളും അതുപോലെ ദുർഘടഘട്ടങ്ങളും ഒക്കെ തരണം ചെയ്ത് അതുപോലുള്ള ശുദ്ധവും വൃത്തിയും ഉള്ളവർ മാത്രമാണ് സാധാരണ നരസിംഹത്തെ നമ്മൾ ആരാധിക്കുകയും ഉപാസിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ജ്യോതിഷന്മാരോ താന്ത്രികരോ അല്ലെ മാന്ത്രികരോ മേൽശാന്തിമാരോ ചെയ്യുക. നമ്മളൊരാളുടെ ഉപാസന, ഒരാ ഉപാസനാ ശക്തി ബലം അറിയാൻ മറ്റൊരാൾ ഉപാസിച്ച് ബലമുള്ള ആളാണെങ്കിൽ മറ്റൊരാളെ കണ്ടു കഴിഞ്ഞാൽ നൂറ് ശതമാനം അറിയാം അദ്ദേഹത്തിനും ഉപാസനാ ശക്തി ബലമുണ്ട് എന്ന്. അതെങ്ങനാണെന്ന് ചോദിച്ചാൽ ഉപാസന ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ല ഈ തുള്ളി പറയുന്നവരുടെ കാര്യങ്ങളൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്. ഉപാസനാശക്തി ബലം വേറെ. ആ ഉപാസനാശക്തി ബലമുള്ള ആള് ഒരു പൂ കൈകൊണ്ടിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എത്ര വർഷം കഴിഞ്ഞാലും മരണം വരെയാണല്ലോ. അതുപോലെ യക്ഷിയൊക്കെ ഉപാസി, വടയക്ഷിണി, കർണപിശാചിനി, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ട് സാധനങ്ങളുണ്ട്. അവരുടെ മരണം പോലും അടുക്കാറാകുമ്പോൾ അവർ ആ മന്ത്രം വെച്ചാൽ കിടക്ക് കിടപ്പിലാണെങ്കിൽ ആ മന്ത്രം മറ്റൊരാൾക്ക് ഉപദേശിച്ചു കൊടുത്തതിന് ശേഷം മാത്രമേ മരണം പോലും സംഭവിക്കുകയുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. അതാണ് ഉപാസന ശക്തി ബലം എന്ന് പറയുന്നത്. എന്ന് എന്ന് പറഞ്ഞ പോലാണ് പ്രഹ്ലാദ സ്തുതി. നമ്മുടെ ഭാഗവതത്തിലെ ഏറ്റവും നല്ലൊരു സ്കന്ധമാണ് ഏകാദശ സ്കന്ധം, ദ്വാദശ സ്കന്ധം, ഇങ്ങനെയൊക്കെയുണ്ട്. ഒന്നാം നാളിൽ ഉരയ്ക്കണമജാമിള മോക്ഷകഥയെ. എന്നുവെച്ചാൽ ഒന്നാം നാളില് ഏഹ് ഓരോ ദിവസവും സപ്താഹമൊക്കെ നടത്തുമ്പം ചെയ്യേണ്ടതായിട്ടുള്ള വിഷയമാണ്. ഇതിൽ പ്രഹ്ലാദ സ്തുതി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ ഭൂമിയിലോ നമ്മുടെ ശത്രുതാവലയത്തിലോ അല്ലെ ബാഹ്യമായിട്ടോ ആന്തരികമായിട്ടോ എന്തെങ്കിലും ശത്രുതയോ തടസ്സങ്ങളോ മറ്റു ദോഷങ്ങളോ ദുരിതങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വീട്ടിൽ പൂജാമുറിയിലിരുന്ന് ചെയ്യാവുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു പരിഹാരമാണ് പ്രഹ്ലാദസ്തുതി വായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതുപോലെ എന്തെങ്കിലും ദോഷങ്ങൾ കൊണ്ട് അസുഖങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഡോക്ടറൊക്കെ പറയുന്നത് എൻ്റെ കഴിവിൻ്റെ പരമാവധിയായി ഇനി നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുക, അല്ലെ? എല്ലാ മതസ്ഥരും അങ്ങനാണ്. ഹിന്ദുക്കളാണെ ഭാഗവതം വായിപ്പിക്കും, മൃത്യുഞ്ജയ ഹോമങ്ങൾ നടത്തും, രോഗം പിന്നെ മൂർച്ഛിക്കുമ്പോൾ മുസ്ലിംസ് ആണെങ്കിൽ അതിൻ്റെ അനുസരിച്ചുള്ള ഓത്തുകൾ നടത്തും, ക്രിസ്ത്യൻസ് ആണെങ്കിൽ വേദപുസ്തകം നമ്മൾ അല്ല പ്രാർത്ഥന നടത്തും വീട്ടിൽ വെച്ച്, അതിങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കും. അവസാന തുള്ളി നമ്മൾ വെള്ളം കൊടുക്കും. അതൊക്കെ നമ്മളിങ്ങനെ പറയുന്നതാണ്. അതിനൊരു ചെറിയ പാത്രവും സ്പൂണിനും ഒക്കെ നമ്മൾ ഓരോ ലോഹങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ പറയാം. എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മൾ കുഴഞ്ഞു പോകും. അപ്പൊ ഈ പ്രഹ്ലാദസ്തുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ദുരിതത്തെയും ഏതൊരു കണ്ണുദോഷത്തെയും ഒരു വീട് പണിക്കാണെങ്കിലും തടസ്സങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ പോലും നമ്മൾ പൂജാമുറിയിൽ പ്രഹ്ലാദസ്തുതി വായിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ നരസിംഹത്തിൻ്റെ മന്ത്രമല്ലാതെ, നരസിംഹത്തിൻ്റെ മന്ത്രമെന്ന് പറഞ്ഞാൽ ഉഗ്രം വീര, അത് തന്നെയല്ലാതെ വേറെ പല മന്ത്രങ്ങളും പാരമ്പര്യ വിധി പ്രകാരമുണ്ട്. സംശയമില്ലാത്ത കാര്യമാണ്. അതിലെ ഉപാസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഒന്നും ചെയ്യാൻ ആർക്കും പറ്റില്ല. അവരുടെ രക്ഷാ കവചമാണ് ഉപാസനാശക്തി ബലം എന്ന് പറഞ്ഞാൽ. അഥവാ ചെയ്താൽ പോലും അതിൻ്റെ നൂറിരട്ടി മടങ്ങ് തിരിച്ചടിക്കും. അതാണ് ഉപാസനാശക്തി ബലമുള്ളവനെ. അതല്ല ഞാൻ മുമ്പേ പറഞ്ഞേ, ഒരാളെ കണ്ടു കഴിഞ്ഞാൽ മറ്റേയാൾ ഉപാസനാശക്തി ബലമുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും അന്യോന്യം മത്സരിക്കാറില്ല. സംശയമില്ലാത്ത ബലമുള്ളവനും ബലമുള്ളവനും തമ്മിൽ മത്സരിക്കാൻ പാടില്ലെന്ന് ചാണക്യസൂത്രത്തിൽ തന്നെ പറയുന്നുണ്ട്, അല്ലേ? രണ്ട് ചട്ടികൾ തമ്മിൽ പിന്നെ എന്താ പറയാ, അടിച്ചു കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. അപ്പൊ അവർക്ക് തന്നെ അറിയാം രണ്ടുപേർക്കും ഉപാസനാശക്തി ബലമുണ്ട്. അപ്പോൾ മത്സരിക്കുന്ന ഒരു ജ്യോത്സ്യന് മറ്റൊരു ജ്യോത്സ്യനെ കാണുമ്പോൾ അറിയാം അദ്ദേഹത്തിന് ഉപാസനാശക്തി ബലമുള്ളതാണ്, അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർക്കും ഉപാസനാശക്തി ബലമുള്ളതാണ് എന്ന്. അപ്പം ഇതിൻ്റെ ഏറ്റവും നല്ലൊരു സ്റ്റാൻസാണ് ധൂർജടിം ലോകൈകനാഥം ആ നരസിംഹമാർജവ വീര പരാക്രമവാരിധിം അഗ്നിനേത്രാലോകവ്യാപ്ത ജിഹ്വാമുഖമഗ്നി വിഭൂതിസ്വരൂപിണ മയ സ്വരൂപിണമവ്യയ അഷ്ടഭുജോഷ്മകാനന്ദ വിഭ്രംഭണം വിജൃംഭണം ദുഷ്ടനാശന ഖദന്തം നമാമ്യകം. ദുഷ്ടനാശന നഖദന്ത നമാമ്യകം എന്നാണ്. എന്ന് പറഞ്ഞാൽ അപാരമായ ആർജവ വീരമ പരാക്രമത്തോടു കൂടിയ ആത്മവീര്യത്തോടുകൂടി ശത്രുസംഹാരത്തിന്റെ ഉത്സാഹത്തോടു കൂടിയിരിക്കുന്ന ആകാരമായിരിക്കുന്ന കനൽക്കട്ട പോലെ കണ്ണ് ചുവന്നിരിക്കുന്നതായിട്ടുള്ളതും ജ്വാല പോലെ നോട്ടം പരന്ന് തിളങ്ങുന്ന നവ നാവാഗ്രത്തോടു കൂടിയതും അഗ്നിസമാനമായ ശരീരത്തോടു കൂടിയവനും തൃക്കണ്ണുള്ള ഭസ്മവിഭൂഷിതനുമായ പരമശിവന്റെ രൂപം ഓർമ്മിപ്പിക്കുമാറ് ആദ്യാന്ത്യങ്ങളില്ലാത്തവനും നീണ്ടുവിരിഞ്ഞ് ഉഗ്രശക്തിയുള്ള എട്ട് കരങ്ങളും ദുഷ്ടനാശത്തിനുതകുന്ന പല്ലുകളും നഖങ്ങളോടും കൂടി ലോകത്തിന് ഒരേയൊരു നാഥനെ നാഥനായി മേവുന്ന നരസിംഹമൂർത്തിയെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഓം ധൂർജടിം ലോകൈകനാഥം നരസിംഹമാർജവ വീരപരാക്രമവാരിധിയോ അഗ്നിനേത്രാലോക വ്യാപ്ത ജിഹ്വാമുഖ അഗ്നിവിഭൂതി സ്വരൂപിണമവ്യയ അഷ്ടഭുജോഷ്മ കാനന്ദ വിജൃംഭണം ദുഷ്ടനാശനഖദന്തം നമാമ്യഹം. ഇതാണ് പ്രഹ്ലാദസ്തുതിയിലെ ആദ്യത്തെ വാക്കുകൾ. ആദ്യം എടുത്തെടുത്ത് ഞാൻ പറഞ്ഞുകൊണ്ടാണ് അക്ഷരത്തിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വന്നത്. അതൊക്കെ നിങ്ങൾ നോക്കുക. പിന്നെ ഘോര ഹൃദയോരു ജാനുജംഘാപദം ഭൈരവാനദ ത്രിലോക ഭയങ്കരം ഭൂരി കരുണാ ജലധിം നമാമ്യഹം ഭൂരി കൃതാഹമനിശം നമാമ്യഹം. ഇങ്ങനെ അതിൻ്റെ സ്റ്റാൻസ് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. എല്ലാ ദിവസവും അത് വീട്ടിൽ ജപിച്ചു കഴിഞ്ഞാൽ ഉഗ്രമൂർത്തിയായിട്ടുള്ള ശത്രുതാ പീഡകളോ വിളിച്ചൊല്ലി പ്രാർത്ഥനകളോ പറഞ്ഞു വിട്ടിട്ടുള്ള വിഷയങ്ങളോ മറ്റു കാര്യങ്ങളോ നമ്മുടെ ശരീരത്തിലോ ഭൂമിയിലോ മറ്റോ ഉണ്ടെങ്കിൽ അതിനെ വിടുവിപ്പിച്ചു തരുവാനും ഒക്കെ ഏറ്റവും അത്യുത്തമമാണ്. പക്ഷേ മന്ത്രങ്ങളും സ്തോത്രങ്ങളും സ്തുതികളും ചൊല്ലുമ്പോൾ സൂക്ഷിക്കണം. അതാണ് ഞാൻ എപ്പോഴും കറിയാ പറയുന്നത്. അഭിമന്യു ചക്രവ്യൂഹത്തിൽ വ്യൂഹത്തിൽ കയറിയ പോലെ കയറാൻ മാത്രം അറിഞ്ഞാൽ പോരാ, ഇറങ്ങാനും കൂടെ അറിയണം. അതുകൊണ്ടാണ് അറിവുള്ള ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം. അതുകൊണ്ട് ഇതൊക്കെ ചെയ്ത് ചെയ്താൽ മനുഷ്യർക്കെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും നന്മയല്ലാതെ ഒരു ദോഷവും ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യൻ്റെ ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും ശ്രേഷ്ഠമായ ഭഗവാന്റെ കടപ്പാടും.